വേണമെങ്കിച്ചക്ക വേരിൽ തന്നെ കായ്ക്കുമെന്ന് മലപ്പുറം ചെമ്മങ്കടവ് പ്രദേശവാസികൾ. റോഡ് വീതി കൂട്ടാൻ സൗജന്യമായി സ്ഥലം നൽകിയും ശ്രമദാനവുമായി ഒരു നാട് മുഴുവൻ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്നു. മലപ്പുറം സിവിൽ സ്റ്റേഷന് സമീപമുള്ള ചെമ്മങ്കടവ് പ്രദേശവാസികളാണ് നാട്ടിലെ റോഡ് വീതി കൂട്ടുവാനായി ഒന്നിച്ചിറങ്ങിയിരിക്കുന്നത്. മലപ്പുറം കുന്നുമ്മലിൽ നിന്നും സിവിൽ സ്റ്റേഷൻ വഴി ചെമ്മങ്കടവിലൂടെയുള്ള റോഡ് വീതി കൂട്ടുക എന്ന ഉദ്ദേശത്തിലാണ് നാട് മുഴുവൻ കൈകോർത്ത് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ചെമ്മങ്കടവ് നിന്നും കണ്ണത്തമ്പാറയിലൂടെ തിരൂർ റോഡിലേക്ക് ചേരുന്ന ഈ റോഡ് പതിറ്റാണ്ടുകളായി വീതിയില്ലാത്ത പ്രശ്നം പേറുന്നു. ഇപ്പോൾ വലിയ രീതിയിൽ വാഹനങ്ങൾ അധികരിച്ചപ്പോൾ ഗതാഗത കുരുക്ക് ഇവിടെ നിത്യസംഭവമായി. ചെമ്മങ്കടവ് പ്രദേശത്ത് നാട്ടുകാരുടെ വാട്സപ്പ് കൂട്ടായ്മയാണ് പുതിയ ലക്ഷ്യവുമായി മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. രണ്ട് വലിയ വളവുകളുണ്ടായിരുന്ന ഭാഗം നിവർത്താൻ മാർഗം തേടിയുള്ള ചർച്ച പിന്നീട് പരമാവധി റോഡ് വീതി കൂട്ടുന്നതിനെ കുറിച്ചായി മാറുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ പലരും സ്ഥലം സൗജന്യമായി നൽകി റോഡിന് സഹകരിച്ചിട്ടുള്ളത്. ഒരു കിലോമീറ്റർ അധികം ദൂരമുള്ള റോഡിൽ ആദ്യഘട്ടമായി നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. റോഡിന്റെ ഇരുഭാഗത്തുള്ള മതിലുകൾ പൊളിച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെയും ഒഴിവു ദിവസങ്ങളിലും നാട്ടുകാർ തന്നെ ഇറങ്ങിയാണ് ജോലി ചെയ്തു വരുന്നത്. നഗരസഭയുടെ standing committee chairman P K Zakir Hussain അടക്കം K P A Sharif, C H Noushad തുടങ്ങി മൂന്ന് കൗൺസിലർമാർ ഈ ചെമ്മങ്കടവ് പ്രദേശത്തുണ്ട്. അവരുടെ നേതൃത്വത്തിൽ കൂടിയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ സംഘടനാ ചായ്വുകളോ മറ്റോ ഇല്ലാതെയാണ് നിർമ്മാണ പ്രവർത്തികൾ തുടരുന്നത്. ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ടു പോകാനുണ്ടെന്നും എല്ലാവരുടെയും പിന്തുണ ലഭിക്കണമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്നും ചെമ്മങ്കടവ് വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രവർത്തകർ പറയുന്നു. പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ മുന്നോട്ടു പോയാൽ ചരിത്രപരമായ ഒരിടപെടലായി നാട്ടുകാരുടെ ഈ ദൗത്യം മാറുമെന്നുറപ്പാണ്. ധീരവും ദൃഢവുമായ ചുവടുവയ്പുമായി ഇതിനായി മുന്നിട്ടിറങ്ങിയ എല്ലാ നാട്ടുകാർക്കും അഭിവാദ്യങ്ങൾ. Nandana Babu, S S news, Malappuram.